വണ്ടി നല്ലതുപോലെ കവർ ചെയ്യാൻ മറന്നുപോയി. മൊത്തം മഴ നനഞ്ഞ് വെള്ളം കയറിയല്ലേ. രാത്രി നല്ല മഴയായിരുന്നു.
ഹലോ, എന്തൊരു കറി ഉണ്ടാക്കുന്ന? ഉള്ളിക്കറിയാ?
ഇടിയപ്പം ആയില്ലേ?
ഇടിയപ്പം ആയില്ലേ? ഏ
ഓ,
അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് റെഡി ആവോ? ഇന്നും ഇന്നലത്തെ കണക്ക് മഴയാണ് കേട്ടാ. പണി കാണുമെന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ
പണിയില്ലാതെങ്കിലും ഇങ്ങോട്ട് വരുമെങ്കിൽ
ഞാൻ തിരിയും മഴയത്തെങ്ങനെ പണി ചെയ്യും?
അകത്ത് പണിയുണ്ടെങ്കിൽ തരാൻ.
അകത്തെ പണിയൊക്കെ തീർന്നു. ഞാൻ പോയിട്ട് താ വരുന്നു. സുലേ മേളിലിരിക്കുന്ന ഞാൻ എടുക്കാം. ഇന്നലത്തെ കണക്ക് ഞാൻ ഇന്നും ഇറങ്ങുവാണ്. മഴയാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൂടാ. മഴയാണെങ്കിൽ നടക്കത്തില്ല. അകത്ത് വല്ലതും ആണെങ്കിൽ ഏ
ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വരുമെന്ന്.
അത് തന്നെ
അയ്യോ, ഇതെന്തിനാ വണ്ടി മുടക്കുന്നു?
കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. ഇതാര് വണ്ടി മൂടി വെച്ചത് ഇങ്ങനെ?
ആര്? ഞാനല്ലേ.
ഞാനുമല്ല, ഞാൻ രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ടാറ്റ.
ചാച്ചാ.
അപ്പോൾ ഞങ്ങൾ സൈറ്റിലെത്തിയേ. സംഭവം ഇന്ന് പണിയാന്നാണ് തോന്നുന്നത്. വലിയ മഴക്കോളൊന്നുമില്ല. ആ ഇന്ന് സൂര്യൻ കത്തി നിപ്പുണ്ട്. ഇന്ന് നല്ല അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്നലത്തെ പോലെ ഇടയ്ക്ക് മഴയൊന്നും പെയ്യാതിരുന്നാൽ കൊള്ളാമായിരുന്നു. നമുക്ക് വാക്കേടാണ്, മഴ പെയ്യാതിരുന്നാൽ കൊള്ളായിരുന്നു. ടാർപ്പെല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. മുകളിലിരുന്ന ഡ്രമ്മിൽ വെള്ളം തീർന്നു ചേട്ടാ. ഇനി താഴെ നിന്ന് വെള്ളം എടുത്താലേ പറ്റൂ. അത് താഴെ നിന്ന് ഒരാൾ ഡ്രമ്മിൽ ബക്കറ്റ് ഡ്രമ്മിൽ നിന്ന് വെള്ളം എടുത്ത് ബക്കറ്റിൽ ഒഴിച്ചിട്ട് അവിടെ നിന്ന് വെള്ളം എടുത്ത് നമുക്ക് ഇവിടെ ഒഴിച്ചെങ്കിൽ മാത്രമേ ഇനി ഇവിടെ പണിയാൻ പറ്റൂ. അപ്പോൾ ഒരു അര ഡ്രം വെള്ളമെങ്കിലും ഇനി കയറ്റണം. അപ്പോൾ അന്തരീക്ഷമൊക്കെ നല്ല അന്തരീക്ഷമാണ്. പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. വെളി ഭാഗത്ത് പാരപ്പറ്റെല്ലാം ചാന്ത് പറ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഒരു കൂട്ട് ചാന്ത് കഴിഞ്ഞ് ഇതിന് അതിന് ശേഷം ഞാൻ മണ്ണിട്ടതാണ്. ഇനി സിമൻ്റ് എടുക്കാൻ പോകണം.
നമ്മൾ പലപ്പോഴും ലോഡൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ സിമൻ്റൊക്കെ എടുക്കാനൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പം അത് എങ്ങനെ എടുക്കാം, അതിന് കുറച്ച് സ്ട്രെങ്തും കുറച്ച് ടെക്നിക്കുമാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
മഴ ചതിച്ചു ഗൈസ്, ഇത് വല്ലാത്ത ചതിയായിപ്പോയി.
ഇന്നലത്തെ പോലെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ടേ. നമ്മളെല്ലാം മൂടി വെച്ചേക്കാണ്. ചാന്തിന് ഞാൻ രണ്ടാമത് ഒരു കൂട്ടിന് മണ്ണിട്ട് പഴയതിലെല്ലാം ടാർപ്പായിട്ട് വെച്ചിട്ടുണ്ട്. സംഭവം ഇപ്പം ശകലം തോർന്നിട്ടുണ്ട്. സംഭവം ഇത് ഇങ്ങനെ ആയാൽ ഇന്നും പണി കിട്ടും മിക്കവാറും. മഴ തോന്നുന്നത് നമുക്ക് പണിയാം. വെളി സൈഡിനായോണ്ടാണ് പാട്. ചതിക്കല്ലേ.
നമുക്ക് ഭാഗ്യമുണ്ട്, മഴ തോർന്ന് വെയിലുമായി. സംഭവം ഇതിൻ്റെ സൈഡ് മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. നമ്മൾ കുറേ വെള്ളം തൂത്ത് കളഞ്ഞിട്ട് ആ സൈഡ് മുഴുവൻ മണ്ണും പൊടിയിട്ട് തറ ഉണക്കിയെടുത്ത് ഇനി അവിടെ നിന്ന് ചാന്തടിക്കാം. ദാ നമ്മളെ വെളിയിൽ മേശിരി നിന്ന് മൊന തിരുത്തുന്നുണ്ട്. എന്നിട്ട് മേശിരിയും കൂടെ ഇനി മേളിൽ കയറും. ദാ വെളിയിലത്തെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാതി മണ്ണെടുത്ത് ചാന്ത് കൂട്ടി. ഇനി എങ്ങാനും മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് കൂട്ടാന്ന് വെച്ചു. അപ്പോൾ അകത്തെ ഭാഗം മുക്കാൽ ഭാഗം നമ്മൾ ചാന്തടിച്ച് കേട്ടോ. മുക്കാൽ ഭാഗം ചാന്തടിച്ച് അതിൽ കുറച്ച് ചാന്ത് അധികം വന്നു.
അപ്പോൾ നമ്മൾ ഉണ്ണാനായിട്ട് പോവുകയാണ് കേട്ടോ. ചോറ് കഴിക്കാനുള്ള ടൈമായി. അപ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു. മഴക്കോളുണ്ട്, അതെല്ലാം മൂടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സേഫാക്കി വെച്ചിരിക്കണം. ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി അതിന് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മഴ ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു, മഴയാണെങ്കിൽ മൊത്തം ചളക്കുളയാവും. മഴ പെയ്യൂലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചോറ് കഴിച്ചിട്ട് കാണാം.
അപ്പോൾ ഇന്ന് എൻ്റെ ചോറ്റും പാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ ആദ്യം തന്നെ നമ്മുടെ നെത്തോലി പൊരിച്ചതുണ്ട്. നെത്തോലി പൊരിച്ചതെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നീട് മീൻ കറി, നെത്തോലി കറിയാണേ. നെത്തോലി ഇപ്പോൾ കിട്ടാനുള്ളൂ. പിന്നെ വെണ്ടയ്ക്ക വിഴുക്ക്, വെണ്ടയ്ക്ക വിഴുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ ഇട്ടിങ്ങനെ ഇളക്കി കുറച്ച് നെത്തോലിക്കറി, കുറച്ച് മതി, കുറച്ച് നെത്തോലിക്കറി, കുറച്ച് നെത്തോലി പൊരിച്ചത്, ഒന്ന് രണ്ടെണ്ണം മതി. കുറച്ച് വെണ്ടയ്ക്ക വിഴുക്ക്, ഇത് മൂന്നും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി ഇളക്കി മുളക് ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നു, ഇളക്കിയെടുത്ത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം.
രണ്ടു മണിയായി.
അപ്പോൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പണിക്കായിട്ട് കയറുവാണേ. ഇപ്പോൾ അതിന് ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നും പെയ്തില്ല, ഇത്തിരി കാറ്റുണ്ടായിരുന്നു. വെയിൽ നല്ല കാറ്റാണ്. അതാ മുകളിൽ വെച്ച ടാർപ്പയെല്ലാം പറന്നു പോയി കേട്ടാ.
കാറ്റടിച്ചെല്ലാം പോയല്ലോ. മൊന നിർത്തിയതൊക്കെ പോയാ എന്തോ നോക്കണം.
അയ്യോ, മൊന തിരുത്തിയതായിരുന്നു. ഇനി മൊന ഇനി ചെറിയ പണിയെല്ലാം ഉണ്ടാകുന്തോ അത് നോക്കണം.
ഇമാതിരി കാറ്റാണെന്ന് തോന്നുന്നു.
അങ്ങനെ ആ ഭാഗത്തെ അകത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ വശമൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞ് ഇതാ ഇനി നമുക്ക് ഈ ചെറിയൊരു ഇതും കൂടെ തേച്ചിട്ട് താഴെ പോകണം. താഴെ പിന്നെ ഇത്തിരി കോൺക്രീറ്റ് ഉണ്ട്. ഞാൻ ദാ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഞാൻ ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സാധനങ്ങളെല്ലാം താഴോട്ട് കൊണ്ടുപോകണം. താഴെ കുറച്ച് കോൺക്രീറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാം. കുറച്ചേ ഉള്ളൂ കേട്ടോ.
മഞ്ജു, അതാണ് എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്നത്.
ഓഹോ,
പുറത്താണ് എന്നെ അങ്ങനെ വിളിക്കുന്നത്.
എന്തേലും
പുറത്താണ് എന്നെ ആ പേര്. ഇത് അകത്ത് വിളിക്കുന്ന പേരാണ്.
പറ്റാമെങ്കിൽ തിന്നു എന്നാ മലക്കറി.
എവിടെ ബാക്കി സാധനം? ബാക്കി
ബാക്കി എന്തൊരു സാധനം എന്തേലും
പാപ്പ
പാപ്പം ബാഗിലിരിക്കണം.
എടിങ്ങോട്ട് ഇവിടെ ഒളിച്ചു വെച്ചിരിക്കുന്നു. ഇത് ഞാൻ തിന്നിട്ടുള്ളതല്ലേ?
ഇപ്പം നിനക്ക് നീ തിന്നാത്ത നോക്കി ഞാൻ എങ്ങനെ വാങ്ങുന്നത്?
അതൊക്കെ അറിഞ്ഞ് വാങ്ങണ്ടേ? വാ,
അത് കൊള്ളാം.
വാങ്ങിച്ചതൊന്നും വാങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്തേര്
വാങ്ങിച്ചതൊന്നും വാങ്ങല്ലേന്ന് പറഞ്ഞിട്ടില്ലേ?
എങ്കിൽ നീ നാളെ തൊട്ട് ഒരു ലിസ്റ്റ് താ. വാങ്ങിച്ചത് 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 വാങ്ങാത്തതിൻ്റെ ലിസ്റ്റ് തന്നാൽ ഇനി അങ്ങനെ മേടിച്ചോണ്ട് വരാം.
വാ, ചായ തരാം, ചായ.